കാ I I I
hi പറയാനടാ, hi പറ.
I
hi.
പോണില്ല.
അയ്യോ, സ്കൂളിൽ പോവില്ലെന്ന് പറയല്ലേ പൊന്നാ. അമ്മ മോൻ നല്ല മിടുക്കി കുട്ടിയല്ലേ.
പോണ്ട.
ബാഗ് എടുക്ക ചേച്ചിക്ക് മടി വരാൻ. അയ്യോ വേണ്ട,
പാറു കാര്യം അറിയോ? പാറുവിനി ഈ വീഡിയോ ഒക്കെ ഇതിണ്ട് പാറു. ചേച്ചി ടാറ്റാ, ബൈ ബൈ.
ടാറ്റ അമ്മയ്ക്ക് പാറുവാ. അങ്ങനെ രാവിലത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് കുളിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിപാടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് ഒന്ന് പോകണം. കുറേ നാളായി പോവാൻ നിൽക്കുന്നു. ഓരോ പ്രാവശ്യം പോവാൻ നിൽക്കുമ്പോഴും ഓരോ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ടത് മുടങ്ങും. അപ്പം ഇന്ന് പോവാന്ന് വിചാരിച്ചു. പാറിന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് റെഡി ആവാന്നാണ് വിചാരിച്ചത്. ഇവിടെ കീത്തു നിഖിലും ഇല്ല, അവർ ചെന്നൈക്ക് പോയിരിക്കുകയാണ്.
ഇവിടെ പിന്നെ അമ്മയുണ്ട്, അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല. സോ ഞാനും ഏട്ടനും കാശിക്കൂട്ടനും അച്ഛനും കൂടിയാണ് പോണത്. പിന്നെ എല്ലാവരും കൂടെ അവർ വന്നു കഴിഞ്ഞിട്ട് പോവാന്നാണ് വിചാരിച്ചത്. അപ്പം ഇന്നെന്തായാലും പോവാം. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ താലപ്പൊലി കഴിഞ്ഞിട്ടുള്ളൂ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എന്തായാലും ഒന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. This is my set മുണ്ട്. ഇതെനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു തന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ട് വേണം പോവാനായിട്ട്. വേഗം കുളിച്ച് റെഡി ആവാൻ നോക്കട്ടെ കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഫോണോട് സ്റ്റാൻഡ് ചെയ്തേക്കാം. ആ അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. സെറ്റ് മുണ്ട് എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ വീഡിയോ ഒന്ന് ഇട ഇടണമായിരുന്നു. കുറച്ച് വലുതാട്ടോ, ഇത്തിരിയും കൂടെ വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഇത് പെർഫെക്റ്റാണ്. കാരണം ഞൊറിയൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ഇത്തിരി ഹൈറ്റ് കുറവും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി നീളം. അപ്പോൾ ഇത് എൻ്റെ അമ്മയ്ക്ക് ഡൊണേറ്റ് ചെയ്ത് വിചാരിക്കുന്നു സാരി. ഇപ്പം ഏട്ടൻ വണ്ടി എടുക്കാൻ പോയിരിക്കുകയാണ്. നമ്മുടെ ചെറിയ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് പോയിരിക്കുകയായിരുന്നു പെയിൻ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആലോചിച്ചത് നമുക്ക് ഡ്രൈവിംഗ് ഒന്ന് പഠിക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ വണ്ടി തിരിച്ചുകൊണ്ട് കൊണ്ടുവരാൻ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇപ്പോൾ പോകാമല്ലോ. അപ്പോൾ ഏട്ടൻ അതെടുക്കാൻ വേണ്ടി പോയിരിക്കാം. ഒരു പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുക. സാധാരണ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ വെറും വയറ്റിൽ പോകണമെന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട്. നട അടയ്ക്കുമോന്നൊന്നും അറിയത്തില്ല. അപ്പം എനിക്ക് വിശന്ന് പൊരിഞ്ഞിട്ട് പോയല്ലോ. അപ്പോൾ ഒരു പേരയ്ക്ക എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ദൈവനോട് ക്ഷമിച്ചോളൂ. അപ്പോൾ പേരയ്ക്ക കഴിക്കട്ടെ കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ കാണാം.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത്, നല്ല ഭംഗിയുടെ ആകാശം അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ഇപ്പോഴും ഇവിടെ കച്ചവടക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നല്ലോണം കച്ചവടക്കാരും നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ വലിയൊരു പൂരപ്പറമ്പ് ഏട്ടാ, അതൊന്ന് തുറക്കണേ. ഒഴിഞ്ഞൊരു പ്രതി, അതായത് ഇവിടെ കുറച്ച് നാളുണ്ടാവും ഈ കച്ചവടക്കാരൊക്കെ, കുറച്ച് നാളുണ്ടാവും. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടാഴ്ചയോളം ഈ കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ദേ നമ്മൾ തൊഴുതു. ജസ്റ്റ് മിസ്സിനാണ് നിവേദ്യത്തിന് സമയമായപ്പോഴത്തേനും നമ്മൾ ഇറങ്ങി. നമ്മൾ കറക്റ്റ് സമയമായപ്പോഴാണ് അടച്ചത് കേട്ടോ. എന്താ ഭാഗ്യം, അല്ലെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേനെ. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്ന ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വരണം അമ്പലത്തേക്ക്, അവരൊക്കെ ആയിട്ട് അമ്മയ്ക്കായിട്ടും വരണം. ഇത് നേരെ വീട്ടിലേക്ക് പോവാം. നമുക്ക് പിന്നെ ഒരു ലഗേജ് ഉണ്ട്, ദേ ഒരു ലഗേജ് ഉണ്ട്. കീത്തു കീത്തുവിൻ്റെ അവിടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് അവിടെ ഡ്രസ്സ് കൊണ്ടുപോയിണ്ടായില്ല. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ടീം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ ആളെ ഏൽപ്പിക്കേണ്ട ഡ്രസ്സ് ഉണ്ട്, അതൊന്ന് കൊടുത്തയക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബൈ ബൈ. അപ്പോൾ ഇതേ നമ്മൾ വീട്ടിലേക്ക് പോണ വഴിക്ക് ഇവിടെ ഒരു ഇങ്ങനെ പച്ചക്കറി തൈകളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ തൈ മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൃഷിയൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് നമ്മൾ എന്താണ് ഇതുപോലെ തൈയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ സക്സസ് ആയി. അതായത് മുളകും അതുപോലെ തന്നെ തക്കാളി നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുക്കമ്പറും കുക്കമ്പർ പിടിച്ചില്ല. അപ്പോൾ നമ്മൾ വിത്താണ് നട്ടിരുന്നത്. അപ്പോൾ നല്ല തൈ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തൈയാണ് എടുത്തത് കേട്ടോ. എന്തിൻ്റെയൊക്കെ തൈയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയുടെ ഉണ്ടായിരുന്നു, വഴുതനങ്ങ, പിന്നെ വെള്ളരിക്ക, അങ്ങനെ അങ്ങനെ ഒട്ടുമിക്ക തൈകളും നമ്മൾ മേടിച്ചിട്ട് പത്തുനൂറ് തൈ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള എന്തിൻ്റെ ഒരു വിത്തും കൂടെ ഏട്ടൻ മേടിച്ചിട്ടുണ്ടായി. അച്ഛനും ഏട്ടനും കൂടെ ഇറങ്ങിയിട്ടാണ് ഈ തൈയൊക്കെ നോക്കിയിട്ട് മേടിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം നല്ല രീതിയിൽ അത് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, വിചാരിക്കുന്നത്. അതിൻ്റെ മുൻകൂടിയായിട്ട് എവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറമ്പൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ നമ്മൾ ആ തൈയൊക്കെ നടുന്ന ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കാണിക്കാം. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും അച്ഛനായാലും നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണം. അതായത് ഒരുപാട് പ്രാവശ്യത്തെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ ആൾ. അപ്പം നമ്മൾ ഫസ്റ്റ് ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഇത് എന്തിൻ്റെ വിത്താ, ചീര ചീരയുടെ വിത്താന്ന് തോന്നുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ച് നാളായി മേടിക്കാൻ വരാമെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ അവിടെ തന്നെ നമ്മുടെ നാടൻ പച്ചക്കറികളും, അതായത് കുക്കുമ്പറും വഴുതനങ്ങയും കാര്യങ്ങളൊക്കെ നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാതും ഇപ്പം എനിക്കിതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ വീട്ടിലത്തെ കാര്യം ഓർമ്മ വന്നത്. ഇപ്പം വീട്ടിൽ നമ്മുടെ കണ്ണച്ചൻ ഇതുപോലെ എന്താ പറയുക കടകളിൽ ഇപ്പോൾ കൊണ്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. കുക്കുമ്പറിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിളവെടുപ്പുണ്ടായത്. കുക്കുമ്പറും അതേപോലെ കൈപ്പക്കായും. അപ്പോൾ തയ്യകളൊക്കെ വാങ്ങിച്ച് കാറിൻ്റെ ഡിക്കിലാക്കിയിട്ട് നമ്മളിത് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് തയ്യൊക്കെ നടാന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. തലവേദന എടുക്കുന്നു guys, ഭയങ്കര തലവേദന. ഇനിയിപ്പം കാശിക്കൂട്ടനെ നല്ലോണം ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പ് സെറ്റൊക്കെ എന്തായാലും എടുത്തിരിക്കുകയല്ലേ, ഒന്ന് രണ്ട് റീൽ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ സെറ്റൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനായിട്ട് കേട്ടോ. കപ്പിൾ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡ്രസ്സ് മാറണേക്കാൾ മുമ്പ് ഞങ്ങൾ രണ്ടുപേരും ഒരു രണ്ട് വീഡിയോ എടുക്കട്ടെ. ഓക്കെ ഗൈസ്, റീൽസും കാര്യങ്ങളൊക്കെ കുറച്ച് എടുത്തു. പക്ഷെ നമുക്ക് എന്താ പറയുക, അപ്ലോഡ് ചെയ്യാനുള്ളൊരു റീല് കിട്ടിയില്ല എന്നുള്ള സത്യം കേട്ടോ. കാശിക്കൂട്ടൻ നല്ല വാശിയായിരുന്നു ഉറങ്ങാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ ടേക്ക് എടുത്തു. പിന്നെ എനിക്ക് ഭ്രാന്തായി പിന്നെ സെറ്റ് മുണ്ടൊക്കെ ഊരിട്ടിട്ടു. എന്നാലും തരക്കേടില്ലാണ്ട് ഒരു ബ്ലൂപ്പർ വണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കുറേ നേരം ദേ ടി വി കണ്ടിരുന്നു. ഇപ്പം അല്ലൂസും മൈനൂസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സൈലൻസ് ആണ് കേട്ടോ. ഭയങ്കര ഒരു ലാഗിങ് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരെണ്ണത്തിന് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതിപ്പം എന്താ പറയുക, വേറെ ഭയങ്കര സമയം കുറേ ഉള്ളത് പോലെ നമുക്ക് തോന്നും. അതായത് സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് സമയമുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ ആശാൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് പാട്ട് വെച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മേത്ത് കയറി കെടുക്കുകയാണ് കേട്ടോ. അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പാട്ടാണത്. ആ എങ്ങനെ കളിക്കാം? ആ ആ ആ
നോക്കട്ടെ.
ഹലോ,
എങ്ങോട്ടെങ്കിലും മോളിന്റെ കല്യാണം അമ്മ അങ്ങോട്ട് തൊട്ടാ എനിക്ക് ദേഷ്യം വരും.
ഓ
പറഞ്ഞത് എനിക്ക് ദേഷ്യം വരും,
എന്ത് ദേഷ്യം?
നല്ല ദേഷ്യം വരും.
ചെരുപ്പെടുത്ത് ഒരു സ്ഥലത്തേക്ക് എടുത്തേക്ക്. ഒരു ചെരുപ്പ് അവിടെ, ഒരു ചെരുപ്പ് ഇവിടെ വെക്കാണ്ട് രണ്ടും ഒരുമിച്ച് വെച്ച് അപ്പുറത്ത് രണ്ട് ചെരുപ്പ് ഒരുമിച്ച് എടുത്ത് വെക്കണ്ണ.
അങ്ങനെ
ഒരുമിച്ച് ആ പോർച്ചിലെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഒരെണ്ണം അപ്പുറത്തും ഒരെണ്ണം ഇപ്പുറത്തേക്ക് എടുക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്?
ആ പാപ്പടി പാപ്പ പാട്ട് കേൾക്കണ്.
ഏ വൈ പാറൂസ് വന്നപ്പോൾ ഞാൻ അവളെ കൊണ്ടാട്ടോ വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പം അതിൻ്റേതായ കുറേ സാങ്കേതിക തകരാറുകൾ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് വെയിൽ ചൂട് കൊള്ളാൻ വേണ്ടി കുറച്ച് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കോതേ ഏ അയ്യേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കേക്കണ്ട കേട്ടാ.
ഞാൻ കുളിക്കണ്ട.
അമ്മ മോക്ക് കുളിക്കണ്ടെന്ന് പറയണത് ഇവരൊക്കെ കളിയാക്കും.
ഞാൻ കുളിക്കണം.
ഏ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്?
എനിക്ക് കുളിക്കണ്ട
കുളിക്കാണ്ടിരിക്കാൻ പറ്റൂല പാറൂസേ, ഒറ്റയ്ക്ക് പോയിട്ട് കുളിച്ചോ.
അമ്മ പ്ലീസ്, എനിക്ക് ഒറ്റയ്ക്ക് കുളിക്കണ്ട.
ഏ പാറൂട്ടൻ്റെ ഇത് സീസണാണ് കേട്ടോ ഗൈസ്. അതായത് ഒരു സീസണിൽ പാറൂസിന് വൈകിട്ട് വന്ന് കുളിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഒരു സീസണിൽ പാറൂസിന് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്നിട്ട് വേണ്ട ഷെയ്ക്ക് അടിച്ചെന്നാൽ മതി അമ്മ.
ഓക്കെ ഓക്കെ, എനിക്ക് ഷേക്ക് അടിക്കണം. ഞാൻ ഷേക്ക് എടുത്തോളാം.
ഒറ്റയ്ക്കാ? ഒറ്റയ്ക്ക് ഷെയ്ക്ക് അടിക്കണമെങ്കിൽ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഡ്രസ്സൊക്കെ മാറണം. ഡ്രസ്സ് മാറിയിട്ട് ഷെയ്ക്ക് അടിച്ചൊറ്റയ്ക്ക്, പക്ഷേ പാറുട്ടൻ കുളിക്കണം.
ആ പറ്റില്ല.
അശ്ശീ ദേ വയ്യേ, വേർപ്പ് ചൂരൊക്കെ അടിക്കണേ. അമ്മടെ പെടലി ഉളുക്കൂടാ.
ഹലോ ഗായ്സ്, ഞാനാണ് ഇന്ന് ഷേക്ക് അടിക്കാൻ പോണത്. ഇതെന്റെ ഷർട്ട് മേടിച്ചത് വാച്ചാണ്.
അയ്യേ, ഇയാള് ഇയാള് നീ വ്ളോഗറായിട്ട് ചാനലൊക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെ പറയാ? ഏ ഇയാളാണെന്ന് ഷേക്ക് അടിക്കാൻ പോണത്?
യെസ്,
ഓക്കെ വാ, കാണിച്ചായോ ഇങ്ങനെ ഷേക്ക് അടിക്കണ്ടേന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എവിടെ കഴിച്ചിട്ടാ?
ഏ ആ കേക്ക് തരണോ?
ഇവിടെ കഴിച്ചിട്ടാ? ആ.
കരയണ്ട, കരണ്ട് പോയി ഗൈസ്, എന്ത് ചെയ്യാൻ പറ്റും? അമ്മടെ പൊന്ന് കരയല്ലേ. ഷേക്ക് അടിച്ചരാ അമ്മ. അമ്മ ഷേക്ക് അടിച്ചുതരാ. കരണ്ട്
ഐസ്ക്രീം ഉണ്ടാക്കിത്താ.
അമ്മ ഷേക്ക് അടിച്ചരാ. അപ്പ
വേണ്ട, ഐസ്ക്രീം വേണം.
എടാ അപ്പത്തിന് കരണ്ട് പോയിട്ടാ. നമ്മളിന്നേ റിസപ്ഷന് പോകുമ്പോൾ ഇപ്പൊ ഐസ്ക്രീം തിന്നണ്ട.
ഐസ്ക്രീം വേണം.
എടാ ഇപ്പൊ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിസപ്ഷനിൽ പോകാൻ പോണത്. റിസപ്ഷന് പോകുമ്പോൾ അവിടെ നല്ല ഐസ്ക്രീം ഉണ്ടാവും, കോൺ ഐസ്ക്രീം ഒക്കെ. അപ്പൊ അച്ഛൻ അത് തിന്നാൻ സമ്മതിക്കില്ല. ആ അപ്പൊ നമുക്ക് അവിടെ ഐസ്ക്രീം കഴിച്ചാ പോരെ?
അവിടെ ഇല്ല.
ഉണ്ട് ചിക്കൻ.
ഇല്ല,
അപ്പൊ ഞങ്ങൾ ഷേക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ച എൻ്റെ മോളത് മച്ചിന്റെ മേലൊക്കെ കയറ്റി ഇരുത്തി നട്ട്സൊക്കെ ഇടുന്നേക്കാൻ മുമ്പ് ഞാൻ കറണ്ട് ഉണ്ടോ നോക്കിയപ്പോ കറണ്ട് പോയിരിക്കുകയാണ്. കറണ്ട് ഇല്ലാണ്ട് നമ്മൾ എങ്ങനെ അടിക്കും?
അതിലൊന്നും ഉണ്ടായിരുന്നു.
അത് ഞാൻ അമ്മ ഒന്നും ഇട്ടിട്ടല്ലേ കറണ്ട് പോയത്. കറണ്ട് പോയിരിക്കണ്.
മോനെ, ഞാൻ ഗ്ലാസ് താഴ്ത്തി വിട്ട് പൊട്ടിക്കട്ടെ?
ആ പിന്നെ അപ്പൊ ഞാൻ പൊട്ടിക്കട്ടെ ഒരെണ്ണം.
പൊട്ടിക്കും. എന്ത് പൊട്ടിക്കണം? നമ്മളെ തീർക്കണം.
സാമർത്ഥ്യം ഭയങ്കര. ഞാൻ പറയട്ടെ അമ്മ, സാമർത്ഥ്യം.
എത്ര അടിച്ചാലും എനിക്ക് എടുക്കില്ല.
കുറുമ്പത്തി പാറു പാറു ഡാൻസ് കളിച്ചേ. മാമി ഷക്തി മാമി ശക്തി കളിക്കടി. നല്ല ഭംഗിയുണ്ട് ഈ ഡ്രസ്സ്. ഞങ്ങൾക്ക് പിറന്നാളിന് കിട്ടിയ ഡ്രസ്സാണ്.
അല്ല,
അപ്പൊ ഗായ്സ്, ഞങ്ങൾക്ക് ഷേക്ക് അടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പാറൂസിന് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കട്ടെ.
ഇങ്ങോട്ടല്ല,
ന്യൂട്ടനില്ല, ചുമയാ. സൺഫ്ലവർ ബി ബി ക്യൂ
അതില്ലല്ലോ.
ഉണ്ടല്ലോ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ ഞാൻ അന്ന് കഴിച്ചില്ലേ? പത്തെണ്ണം വേണം.
അപ്പൊ പാറൂസിന് ഷേക്ക് ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷേക്ക് അടിച്ച് കൊടുക്കാറ് മിക്ക ദിവസം കുടിച്ചോളൂ, ആൾ ഇഷ്ടമാണ്. പിന്നെ ഇപ്പൊ ദേ ഭാഗ്യത്തിൽ ഓറിയോ ബിസ്ക്കറ്റ് ഇരിക്കണുണ്ടായിരുന്നു വെച്ച് സമാധാനിപ്പിക്കാം. പിന്നെ ഫുഡ് അടിക്കാനാണല്ലോ പോണത്. നമ്മുടെ ഷാലിക്കൊച്ചയുടെ റിലേറ്റീവ്സ് ആണ്, കസിൻസ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും പോണം. അപ്പൊ എനിക്ക് സാരിയാണ് ഉടുക്കേണ്ടത്. സാരി ഉടുക്കട്ടെ. പാറുടെ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഡ്രസ്സുമ്മലൊന്നും ആക്കരുത് കേട്ടോ. അപ്പൊ പറ, ഞങ്ങൾ കല്യാണത്തിന് റെഡി ആയിട്ട് കാണാം ഗായ്സ് എന്ന് പറ.
അല്ല, ഞങ്ങൾ കല്യാണത്തിന് റെഡി ആയിട്ട് കാണാൻ കഴിയും.
ആ ശരി. അപ്പോൾ അതേ കറണ്ട് പെട്ടെന്ന് വന്നപ്പോൾ ഞാനപ്പോൾ എന്തായാലും ഷേക്ക് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെയുള്ള നട്ട്സ് എല്ലാം കൂടി ഇട്ടു കേട്ടോ. എനിക്ക് വൈകുന്നേരം വന്നിട്ട് അവൾ ഇതന്നെ കുടിച്ച് കിട്ടുമ്പോൾ ഭയങ്കര സമാധാനമാണ്. നേന്ത്രപ്പഴം ഒട്ടും കഴിക്കില്ല. അപ്പോൾ ഞാൻ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നേന്ത്രപ്പഴം ഇതിലടിക്കും. പക്ഷെ അതിന് ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അത് അവൾ വല്ലാത്ത രീതിയിൽ കുടിക്കാറില്ല. അങ്ങനെ റോബസ്റ്റ് ആണെങ്കിൽ കുടിച്ചോളും. പിന്നെ കുറച്ചും കൂടി ലൂസായിട്ട് ആദ്യമൊക്കെ ഞാൻ ഷേക്ക് നല്ല സ്മൂത്തി പോലെ ഭയങ്കര കട്ടിയിലടിച്ച് കൊടുക്കുമായിരുന്നു. അത് ഇച്ചിരി കഴിക്കാൻ മടിയാണ്. ഇപ്പം ഇച്ചിരി എന്താ പറയുക ലൂസായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ കുടിച്ചോളും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വാൾനട്ട്, ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, പിന്നെ ഈന്തപ്പഴം, ഒരു റോബസ്റ്റോളം കൂടി ഇട്ടിട്ട് നമ്മുടെ പാലും ഒഴിച്ച് നല്ല രീതിയിൽ ഷേക്ക് ചെയ്ത് ഷേക്കാക്കിയിട്ട് കൊടുക്കും. ഇപ്പം നമുക്ക് ഇവിടെ ഷേക്ക് കുടിക്കേണ്ട ഒരു പാത്രം പോലത്തെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആണ് ആൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കല്യാണ വീട്ടിൽ പോകണം.
എവിടെയും
നമുക്കൊരു റിലേറ്റീവിൻ്റെ കല്യാണമുണ്ട്. ആളുടെ കല്യാണ വീട്ടിൽ പോകേണ്ടത് കൊണ്ട് എന്താണ് അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ടത് കൊണ്ട് ഞാൻ അധികം വേറെ ഒന്നും കൊടുക്കാനൊന്നും നിന്നില്ല കേട്ടോ.
കുടി മുട്ടിച്ചു കുടിച്ചോ.
അപ്പോൾ ദേ പാറൂസ് ഇവിടെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ദേ നമ്മൾ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് അച്ഛൻ പോത്തിനെ അഴിച്ചിട്ട് കെട്ടിക്കൊണ്ടിരിക്കുക. നമ്മുടെ റിസപ്ഷൻ്റെ ടൈം എന്ന് പറയണത് six thirty to nine thirty വരെ ഉണ്ട്. അതുകൊണ്ട് വലിയ ധൃതിയൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട് ആ സ്ഥലത്തേക്ക്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ചരയ്ക്ക് ആകുമ്പോൾ തന്നെ ഇറങ്ങണം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏട്ടൻ്റെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്, അച്ഛനോട് പോത്തിനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, കാശിക്കൂട്ടൻ ദേ അവിടെ പൊരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറുട്ടൻ അവിടെ ഷേക്കും കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് കാപ്പി കുടിക്കണത്. എന്താ പറയുക, കുറേ നാളായിട്ടുണ്ട്. മധുരം കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഷുഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കൺട്രോൾ ചെയ്യാൻ ഇച്ചിരി അല്ല ഇച്ചിരി അധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏട്ടന് ഭയങ്കര പെടലി വേനായിട്ടോ, അതുകൊണ്ട് കഴുത്ത് ഇങ്ങനെ തിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഇന്നേക്ക് അഞ്ച് ദിവസമായിട്ട് പെടലി എനക്കാൻ പറ്റുന്നില്ല. പക്ഷേ പിള്ളേരാണെങ്കിൽ എപ്പോഴും ഏട്ടൻ്റെ പെടലിയുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് ഏട്ടനുണ്ട്. ഞാൻ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് സാരി കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാരി ഈ ഒരു സാരിയാണ് ഞാൻ ഉടുത്തത്. നല്ല കംഫർട്ടാണ് കേട്ടോ ഉടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മേത്ത് ഇങ്ങനെ കെട്ടി പിടിച്ചെടുക്കുന്ന പോലെയാണ്. പിന്നെ റിസപ്ഷൻ ആണല്ലോ പോണത്. എനിക്ക് ഈ ബ്ലൗസ് ഒരുപാട് പേര് പറഞ്ഞു ഈ ബ്ലൗസ് മാച്ച് ഇല്ലാന്ന്. പക്ഷെ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. വൈറ്റ് ബ്ലൗസ് ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് കണ്ട് കണ്ട് പഴകിയതുകൊണ്ടായിരിക്കണം എനിക്കിതിട്ടപ്പോൾ ഒരു സൂപ്പറായിട്ട് തോന്നിയായിരുന്നു.
അവളെ വീട്ടിൽ പത്തനംതിട്ട ആറ് മണിക്ക് വെച്ചിരിക്കണം.
നമ്മളപ്പോൾ ഇത് കറക്റ്റ് സമയത്തിന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഓർമ്മകളിൽ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കറക്റ്റ് സമയത്തിന് നമ്മളൊരു സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ അധികം ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ആൾക്കാരധികം ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായുള്ളൂ. കാശിക്കുട്ടനും പാറൂസും നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു കാശി എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ, ഞാൻ ഫുഡ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം കാശിനെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ശാലിക്കൊച്ചയുടെ റിലേറ്റീവാണ്. അപ്പോൾ ശാലിക്ക് നമ്മളിങ്ങനെ ബൊഫെ ആയതുകൊണ്ട് തന്നെ കൊച്ചായി ഞങ്ങൾക്ക് സീറ്റ് പിടിച്ചിരിക്കുക. നിതീഷ് ചേട്ടനും ഏട്ടനും കൂടെ ഫുഡ് മേടിക്കാൻ പോയി. ആ സമയത്ത് കൊച്ചായി രണ്ട് സീറ്റ് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ചെക്കനും പെണ്ണും. ഞാൻ ചേട്ടൻ നമുക്ക് നല്ല കണ്ടുപരിചയമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ റിലേറ്റീവാണ് ചേട്ടൻ, നമ്മൾ അറിയാം നന്നായിട്ട്. അപ്പോൾ കാശ് നല്ല ഉറക്കത്തിലാണ്. ഫുഡും നല്ല അടിപൊളി ഫുഡുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ അവൻ ഉറങ്ങി, ഞാൻ കഴിച്ചു തീരും അവൻ എണീക്കലുമായിരുന്നു. നമ്മൾ ഇറങ്ങണ ഒരു സമയമായപ്പോഴത്തേനും നല്ല തിരക്കായി. അത് നയൻ തേർട്ടി വരെ ഉള്ളത് കൊണ്ടും വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കണം അത്രയും സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയമായപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ വന്നിട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് നമ്മൾ വേഗം തന്നെ ഇറങ്ങി. കാരണം നമുക്ക് ഇത്രയും ലോങ് യാത്ര ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരു eight o'clock eight thirty ഒക്കെ ആയപ്പോഴത്തേനും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ കല്യാണം കഴിഞ്ഞു, ഞങ്ങളിത് ഇറങ്ങായി അല്ലേ പാറൂസേ?
ഉടുപ്പുമോ കഴുക്കായി
ആ ഉടുപ്പ് മഴുക്കല്ല. ആദ്യം ആദ്യം എൻ്റെ പാറൂസ് കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ റൈസ് എന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരുന്നു.
നോക്കിയാ പ്രാണി പ്രാണി പ്രാണി.
ഇപ്പൊ ഒന്നും കഴിക്കില്ല.
ഓ, വെള്ളയപ്പായിട്ട് ഫ്രൈഡ് റൈസ് ആയിട്ട് എനിക്കാകെ ഫ്ലവർ മാത്രം ഇഷ്ടമായുള്ളൂ.
ഇയാളെന്തിനാ പിന്നെ കല്യാണത്തിനൊക്കെ വരുന്നത്? ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനാ കല്യാണത്തിനൊക്കെ വരുന്നത്. അയ്യോ അതെ.
ഞങ്ങളൊക്കെ ഐസ്ക്രീം കഴിക്കാനേ വേണ്ടി.
ആ അപ്പൊ ഞങ്ങളാവും എന്താ പറഞ്ഞു വന്നത്, കല്യാണ വീടാണ് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ,
അല്ല, ഐസ്ക്രീം തലയുടെ മുകളിലൊക്കെ വെച്ച് കഴി.
ഐസ്ക്രീം കഴിച്ചു ഞങ്ങള്. പിന്നെ ആ അപ്പൊ പിന്നെ പറയുന്നത് ഇപ്പൊ ഒന്നും കഴിക്കില്ല.
ഞാനാണ് ചൂട്.
പക്ഷെ എന്റെ കാശിമോ നല്ലോണം കഴിച്ചു, നല്ലോണം വിശക്കണുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അവൻ ചോറ് വാരി കഴിച്ചു, ഞാൻ ചോറ് കോരി കൊടുത്തു. ഇപ്പഴായ പിന്നെ ആ കാശ് അങ്ങനെ അവന് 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 വിശക്കുമ്പോ മാത്രം അവൻ അങ്ങനെ കഴിക്കുള്ളൂ. പണ്ട് അങ്ങനെയല്ല, വയറ് നിറഞ്ഞാലും അവൻ കഴിക്കും അങ്ങനെ. ഇപ്പൊ അങ്ങനെയല്ല.
ഹലോ.
അപ്പം അപ്പൊ ഗൈസ് ഇപ്പൊ സമയം എത്ര മണി അയച്ചപ്പം? എട്ട് മണിയാ?
ആ, എട്ട് മണി.
എട്ട് മണി. നമ്മളൊരു ഒമ്പതര ഒക്കെ ആകുമ്പോഴത്തേനും വീടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് എങ്ങനെയായിരുന്നു?
എവിടെയാ?
ഇങ്ങനെയൊക്കെയായിരുന്നു അല്ലേ പാറു ഇന്നത്തെ ഒരു ദിവസം?
യെസ്, ഇരുട്ടായി, ഞങ്ങൾ
യെസ്
ഹലോ.
ഉറങ്ങാൻ പോന്നു.
യെസ്. പാറൂസ് ഇപ്പൊ കിടന്നുറങ്ങും, കാശിക്കൂട്ടനെ എങ്ങനെയും ഉറക്കണം.
ആ,
എല്ലാവർക്കും നിങ്ങൾക്ക്
ഇത്രേരം കാണും.
നാപ്പത്താറ് കുഴപ്പമില്ല. നമുക്ക് മുപ്പത്തിരണ്ടാണ്, പക്ഷെ നാപ്പത്താറ് ഒഴിക്കണോണ്ട് കുഴപ്പമില്ല.
ഇരുട്ടാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, കുഴപ്പമില്ല, നാപ്പത്താറ് ഒഴിച്ചാൽ.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും
ആ.
ബൈ.
ബൈ.